ഹലോ, ഇന്ന് ഞാനൊരു unboxing vidio ആണ് ചെയ്യുന്നത് കേട്ടോ. വലുതായിട്ടൊന്നുമല്ല, എന്താ എക്സസൈസ് ചെയ്യുന്ന, നമുക്ക് നിന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതാണ്. നമ്മൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് സാധനം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ അതിലൊക്കെ ഇത് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്, പരസ്യം കണ്ടിട്ട് മേടിച്ചതാണ്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. പൊട്ടിക്കാൻ പറ്റുന്നില്ലല്ലോ, കത്തി വേണ്ടി വരുമെന്ന് തോന്നുന്നത്. കത്രിക തന്നെ എടുക്കാം. മാറ്റി വെക്കാം നമുക്കത്. ഇതാ ഇതാണ് സാധനം കേട്ടോ. ഇതുണ്ടോ, ഇതിന് മുകളിൽ നമുക്ക് കയറി നിന്നിട്ട് എക്സസൈസ് ചെയ്യാമെന്നവർ കാണിച്ചേക്കുന്ന സാധനമൊക്കെ നല്ലതാണ്. ഞാൻ ചെയ്തിട്ടില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് കയറി നോക്കി നോക്കാം കേട്ടോ. ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ നല്ല നല്ല സുഖം കേട്ടോ. ഞാനിത് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ ചാച്ചൻ അമ്മായിയുടെ വീട്ടിൽ പോയപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊരെണ്ണം മേടിക്കണമെന്ന് കുറേ നാളായി ഞാൻ. ഇതുണ്ട്, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കറങ്ങാം. നമുക്ക് എവിടെയെങ്കിലും ഒരു സപ്പോർട്ട്, കയ്യ് ഒരു സപ്പോർട്ട് കൊടുത്തേച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ഒരു സുഖം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്. നമ്മുടെ ഈ ഇടുപ്പൊക്കെ, ഇടുപ്പിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല നല്ലോണം എക്സസൈസ് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് അടിപൊളിയാണിത്. ആവശ്യമുള്ളവർ ഇത് മേടിച്ച് യൂസ് ചെയ്യുക കേട്ടോ. നല്ല നല്ല സുഖമുണ്ട്. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ കൈയുടെ വരെ, കൈയുടെ ഷോൾഡറിൻ്റെ ഈ ഭാഗം വരെ ഇളകുമ്പോൾ ഒരു വേദന ഫീൽ ചെയ്യുന്നുണ്ടേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊത്തിരി യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ഇതുപോലത്തെ മേടിച്ചോ കേട്ടോ. നല്ല സാധനമാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. ഞാൻ ഇതിന് എത്ര രൂപയാണെന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് അവർ തന്നതിന് ഇരുന്നൂറ്റി പതിനാറ് രൂപയായിട്ടുള്ളൂ ഇതിന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നടക്കാൻ പോകാൻ ഇത് ഞാൻ നടന്നുകൊണ്ടിരുന്നതായിരുന്നു. അപ്പം മോള് സ്കൂളിൽ പോകുന്ന ആറേ മുക്കാൽ ആറ് അമ്പതാകുമ്പോൾ മോള് സ്കൂളിൽ പോകും. അപ്പോഴത്തേക്ക് നടന്നു കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എല്ലാം കൂടെ ആക്കി ആക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് കൂട്ടൊരു മെഷീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയും കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല ഉപകാരപ്രദമായൊരു സാധനം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഈ സാധനം നമുക്ക് നമുക്ക് ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മേടിക്കണം കേട്ടോ. ഓക്കെ, കുറച്ച് നേരം ഞാനതിങ്ങനെ ചെയ്തപ്പോഴേക്കും എനിക്കിങ്ങ് വിയർത്തു കേട്ടോ. പക്ഷെ നല്ല സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ മേടിക്കണേ, നല്ല സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.